ഹലോ, സന്ധ്യയ്ക്കുള്ള കുളിയും ജപവും എല്ലാം കഴിഞ്ഞിട്ട് രാത്രിയിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ ഫുഡ്. അതുകൊണ്ട് ഞാൻ കുളിക്കുന്നതിന് മുന്നേ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് സെറ്റായിട്ടിരിക്കും. ഇപ്പോൾ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. കറി ഇന്ന് ഞാനിന്ന് മസാല അരച്ചു കൂട്ടി വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്നുമില്ല, നോർമൽ മസാല കറിയിൽ തേങ്ങ ഒന്ന് അരച്ച് കൂട്ടുന്ന അത്രയേ ഉള്ളൂ. മോക്കത് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ വയ്ക്കുമ്പോൾ എന്നോട് പറയാമോ തേങ്ങ അരച്ച് കൂട്ടി വയ്ക്കാത്തുണ്ട് എന്ന് ചോദിക്കും. അതുകൊണ്ടൊന്ന് ഇന്ന് അങ്ങനെ തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉരുളക്കിഴങ്ങും സവാളയും ക്യാരറ്റും എല്ലാം അരിഞ്ഞ് കുക്കറിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിക്കാൻ വയ്ക്കുകയാണ് കേട്ടോ. അതൊക്കെ എൻ്റെ ഒരു പാകത്തിനുമാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇടുന്നത്. അല്ലാണ്ട് ടീസ്പൂൺ കണക്കൊന്നും എന്നെക്കൊണ്ടും പറ്റില്ല കേട്ടോ. ചപ്പാത്തിക്ക് ഉരുട്ടി വയ്ക്കാം കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാന്ന് പറയുന്നത് ആദ്യമൊക്കെ എനിക്കൊരു ബാലികേറാ മലയായിരുന്നു കേട്ടോ. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാനേ അറിയില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ ഒരു തവണ പോലും ചപ്പാത്തി ഉണ്ടാക്കിയിട്ടില്ല. പലഹാരം ഉണ്ടാക്കുന്നത് തന്നെ മലയാള മാസം ഒന്നാം തീയതി എന്ന് പറയുന്നൊരു ദിവസമായിരിക്കും എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുന്നത് തന്നെ. അതുകൊണ്ട് ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ തീരെ അറിയില്ലായിരുന്നു. പിന്നെ പ്രവീണൻ്റെ വീട്ടിൽ ചെന്നിട്ട് പ്രവീണൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് കണ്ട് പഠിച്ചിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. ഇപ്പോഴും അമ്മയുണ്ടെങ്കിൽ അമ്മ കുഴക്കലും ഉരുട്ടലും പരത്തലൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കലാണ് ചെയ്യുന്നത്. പിന്നെ ഒറ്റയ്ക്കായപ്പോഴാണ് തനിയെ ഉണ്ടാക്കാനൊക്കെ കുറച്ച് പഠിച്ചത്. മുടി ഒത്തിരി നേരമായി നനഞ്ഞ മുടി കെട്ടി വെച്ചേക്കുന്നത്, അതൊന്ന് അഴിച്ച് കെട്ടിയിട്ടിട്ട് വരാൻ കേട്ടോ. എനിക്ക് നല്ല കഴുത്ത് വേദനയുള്ളതാണ്. അപ്പോൾ അധിക നേരം കെട്ടി വെച്ച് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ തല കെട്ടിയിട്ട് ബാക്കി ജോലിയിലേക്ക് കിടക്കാം കേട്ടോ. ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോഴാണല്ലോ എപ്പോഴും സ്വയം പര്യാപ്തരാവാൻ പഠിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. ഞാൻ സ്ലാബിൻ്റെ പുറത്ത് പേപ്പറൊക്കെ വിരിച്ചിട്ടാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. എനിക്കതാണ് സൗകര്യം. ഒരുപാട് പേര് നേരിട്ട് സ്ലാബിൽ വെച്ച് പരത്തുന്ന എനിക്ക് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കത് പറ്റില്ല. ഞാൻ പേപ്പർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോഴും ചപ്പാത്തി പരത്താൻ വലിയ സൗന്ദര്യമൊന്നും കിട്ടത്തില്ല കേട്ടോ. ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് പരത്തും. ഒരുപക്ഷെ ഇന്ത്യയുടെ മാപ്പ് വരയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ ഇതിൽ വൃത്തിയായിട്ട് വരയ്ക്കും കേട്ടോ. എന്നാലും ചപ്പാത്തി പരത്തുക എന്ന് പറയുന്നത് ഇച്ചിരി കഠിനം തന്നെയാണ് കേട്ടോ. ഏട്ടൻ്റെ അമ്മയൊക്കെ നല്ല വലിപ്പത്തിൽ നല്ല ഷേപ്പിൽ നല്ല സ്പീഡിൽ പരത്തിയെടുക്കും. എനിക്കത്രയും സ്പീഡും ഇല്ല ഷേപ്പും ഇല്ല കേട്ടോ. ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് പരത്തും. ആരും കുറ്റം പറയാത്ത രീതിയിൽ കഴിക്കാൻ പാകത്തിന് ആക്കിയെടുക്കും കേട്ടോ. എന്നെക്കൊണ്ട് അത്രയൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കറി അവിടെ വേവുന്നുണ്ട്. മോൻ അവിടെ എന്തൊക്കെയോ ഒപ്പിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് ഒരു കാര്യമില്ല, അവൻ അവൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ദേ കുക്കർ നാല് പോയി ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി പരത്തി കഴിഞ്ഞു കേട്ടോ. മുഴുവനും ആയിട്ടുണ്ട്, പരത്തി കഴിഞ്ഞു. ദേ ഇത്രയും ഷേപ്പൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിക്ക് വരുള്ളേ. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ തേങ്ങ നന്നായിട്ട് അരച്ച് കൂട്ടാവേ. തേങ്ങ മാത്രമേ കേട്ടോ, വേറെ ഒന്നുമില്ല. തേങ്ങാപ്പാൽ നേരിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കണേക്കാളും ഈ തേങ്ങ മൊത്തത്തിൽ അരച്ച് കൂട്ടി ഒഴിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നിങ്ങളൊക്കെ പറ്റുമെങ്കിലൊന്ന് ചെയ്ത് നോക്കൂ. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിനേക്കാളും വേറൊരു ടേസ്റ്റ് കിട്ടും. ഞാൻ നേരെ കടുവറുത്ത് ഒഴിച്ചിട്ട് വെജിറ്റബിൾ മസാലയും കൂടെ ചേർത്ത് തേങ്ങ തേങ്ങ അരച്ച് കൂട്ടിയതും കൂടെ ചേർത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറി ഒരുവിധം സെറ്റായി വരുന്നുണ്ട്.
ഒരുപാട് തേങ്ങ ഒഴിച്ചതിന് ശേഷം ഒരുപാട് അങ്ങ് തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. മിക്സ് ചെയ്തെടുത്തു. കറി റെഡി ആയിട്ടുണ്ട്, ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ചപ്പാത്തിക്ക് കല്ല് വെച്ചിട്ടുണ്ട്. ചപ്പാത്തി അതിൻ്റെ ഇടയ്ക്ക് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ചപ്പാത്തിക്ക് വെച്ചിട്ടുണ്ട് ഞാൻ. കറി ആയിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മോൻ അവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അവനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. ആൾ എത്ര പറഞ്ഞാലും അവൻ എന്തൊക്കെയൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. മോൾ ഇതിനിടയ്ക്ക് വന്ന് കഴിച്ചു പോയിട്ടുണ്ട്. മോൻ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെയും വരും കേട്ടോ. മോൻ എന്തിനാ വരണേന്നറിയോ? അവനാണെങ്കിൽ ഇടയ്ക്ക് പച്ച മാവ് ഉരുട്ടി വയ്ക്കുമ്പോൾ അത് ഉരുട്ടി അവനും കൂടെ കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ അത് ഇടയ്ക്ക് തിന്നും, അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അവൻ എപ്പോഴും വരും. ഞാൻ അവന് കാണാതൊക്കെയാണ് ചില സമയത്ത് ഉരുട്ടി വെക്കുന്നത്. പിന്നെ ആൾക്ക് ഇന്ന് ഇച്ചിരി വിശപ്പുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ചപ്പാത്തി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ പാലും കൂടെ കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ സോഫ്റ്റ് ആവുമല്ലോ. എരി അത് ഞാൻ കഴിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ആ പാൽ ഒഴിച്ച് കൊടുത്ത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് ആൾ. കഴിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് മൊബൈലിൽ വീഡിയോ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ചപ്പാത്തി ഒരുവിധം കഴിയാറായിട്ടുണ്ട്, ഉണ്ടാക്കി കഴിയാറായിട്ടുണ്ട്. പ്രവീണായിട്ട് ഇന്ന് വരാൻ ലേറ്റാവെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിരുന്നാൽ ഞാൻ വിശന്നിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാനിരുന്നത്. മോനിപ്പോഴും അവിടെ സോഫയിലിരുന്ന് കളിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. See you.